സംസ്ഥാനത്തെ ഫാമുകളിൽ കൂടുതൽ നൂതന സജ്ജീകരണങ്ങൾ കൊണ്ടുവരുമെന്നും ആധുനിക രീതിയിലുള്ള ഷെഡുകൾ നിർമ്മിച്ച് കോഴിഫാമുകൾ വിപുലീകരിക്കുമെന്നും മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. മുണ്ടയാട് മേഖല കോഴി വളർത്തൽ കേന്ദ്രത്തിലെ ക്യാമ്പസ് റോഡും പോൾട്രി സിക്ക് ഷെഡും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കോഴി, കാട, താറാവ് ഉൾപ്പെടെയുള്ള അസുഖബാധിതരായ പക്ഷികളെ മാറ്റി പാർപ്പിക്കുന്നതിന് സിക്ക് ബൗണ്ടറി റൂമുകൾ ഉണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പന്നി ഫാമുകളിൽ പുതിയ ഇനം പന്നികളെ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് പടർന്നു പിടിച്ച പക്ഷിപ്പനി, പന്നിപ്പനി എന്നിവ മൂലമുണ്ടായ നഷ്ടത്തിൽ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതിന്റെ അറുപത് ശതമാനം ഫണ്ട് കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടും അത് ലഭ്യമാക്കിയില്ല. പക്ഷേ കേരളം അത് കർഷകർക്ക് കൊടുത്തു. ബാക്കിയുള്ള ഇരുപത് ശതമാനം തുക എത്രയും പെട്ടെന്ന് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് കോഴി വളർത്തൽ വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായി വ്യത്യസ്ത സ്കീമുകളിലൂടെ സൗജന്യമായി മുട്ടക്കോഴികളെയും ഇറച്ചിക്കോഴികളെയും നൽകുന്നുണ്ട്. ആശ്രയ പദ്ധതിയിലൂടെ ഒരു പഞ്ചായത്തിലുള്ള മുഴുവൻ വിധവകൾക്കും പത്ത് വീതം കോഴിയും തീറ്റയും നൽകുന്നുണ്ട്. സ്കൂൾ പോൾട്രി ക്ലബ്ബ് മുഖേന ആറ് മുതൽ ഒൻപത് വരെ ക്ലാസുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് അഞ്ച് കോഴികളെ വീതം നൽകുന്നുണ്ട്. കുടുംബശ്രീ വഴി കോഴിയും കൂടും പദ്ധതിയും നടപ്പിലാക്കി വരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പക്ഷെ ഇവിടെയൊക്കെ നമുക്കറിയാം, കോഴികളെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ കൂടുതലും നമ്മുടെ പഞ്ചായത്തുകളുടെ സ്കീമുകളിൽ ഇതിനെയൊക്കെ പെടുത്തി അവരെ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്കും നമ്മുടെ ഈ ഫാമുകൾ ഉൾപ്പെടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ചില പ്രത്യേകതകൾ നമ്മുടെ ഫാമിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞിപ്പോൾ ഈ അടുത്ത സമയത്ത് പക്ഷിപ്പനിയുടെയൊക്കെ ഒരു ചെറിയ സൂചന ലഭിച്ചിട്ടുണ്ട്. വളരെ കർശനമായ നിലയിലുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ എല്ലാ ഫാമുകളിലും കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. കാരണം ഇതിനെയൊന്നും നമുക്ക് അങ്ങനെ കൊന്നൊടുക്കിയോ ഒന്നും പോകാൻ നമുക്ക് പറ്റത്തില്ല. ഫാമിനകത്ത് നമുക്കറിയാം, വ്യത്യസ്തങ്ങളായിട്ടുള്ള പക്ഷികളും മറ്റനേകം കാര്യങ്ങളൊക്കെ വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം നമുക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. നമ്മുടെ ഈ ഫാം ഒരറ്റത്ത് ചെന്നപ്പോൾ നമുക്കറിയാം, അത് രണ്ടായി തിരിഞ്ഞു. നമ്മുടെ ഒരു ഫാമിന്റെ കുറച്ച് ഭാഗം റോഡിനപ്പുറത്താകുന്ന ഒരവസ്ഥ വന്നു. നമ്മുടെ ഓഫീസ് ഉൾപ്പെടെ അവിടെയാണ്. അവിടെയാണിപ്പോൾ പന്നികളുടെ ഷെഡൊക്കെ സ്ഥാപിക്കാം എന്ന്, മാറ്റി പാർപ്പിക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ പുതിയ ഇനം പന്നികളെയൊക്കെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവരുവാൻ, അതിനെ കൂടുതൽ നമുക്ക് ഉൽപ്പാദനത്തിലൂടെ കൊണ്ടെത്തിക്കുവാനുള്ള പരിശ്രമം നമുക്കതിലൂടെ ചെയ്യാം.
രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷ ഷാഹിന മൊയ്തീൻ, മൃഗസംരക്ഷണ വകുപ്പ് D D and P T O doctor Anilkumar Nair, Mundayad മേഖല കോഴി വളർത്തൽ കേന്ദ്രം assistant director doctor P Girish Kumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഫാമിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.